ഈ ചൂടുകാലത്ത് എത്ര ജ്യൂസ് കുടിച്ചാലും നമ്മുടെ ക്ഷീണവും ദാഹവും തീരുന്നില്ല. അപ്പോൾ നമ്മൾ കുടിക്കാതെയും കൂടി ഇരുന്നാലോ? സംഭാരം ഏറ്റവും നല്ല ജ്യൂസാണ്. ഓരോ ദിവസവും ഓരോ തരം ജ്യൂസുകളുണ്ടാക്കി ഈ വേനൽക്കാലത്തെ അതിജീവിക്കാൻ എല്ലാവരും ശ്രമിക്കണം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ജ്യൂസ് നോക്കൂ. ഒരു ചെറിയ കഷ്ണം കൊയ്യാ കൊയ്യാപ്പഴം, ഒരു ചെറിയ കഷ്ണം ബീറ്റ്റൂട്ട്, ചെറിയ കഷ്ണം, ഒരു ചെറിയ കഷ്ണം പോമിഗ്രാനറ്റ്, ഇത്രയും സാധനങ്ങൾ കൂടി ചേർത്ത് മിക്സിയിലടിച്ച് വെള്ളം ഒഴിച്ചിട്ടേ ഇല്ല കേട്ടോ. ഇത്രയും സാധനങ്ങൾ കൂടി ഒരു ചെറിയ കഷ്ണം തണ്ണിമത്തൻ, എല്ലാം ഓരോ ചെറിയ കഷ്ണമേ ഉള്ളൂ. തണ്ണിമത്തൻ ഒരു ചെറിയ കഷ്ണം, ബീറ്റ്റൂട്ടിൻ്റെ ഒരു കുഞ്ഞു കഷ്ണം, കൊയ്യാക്കായുടെ കൊയ്യാപ്പഴത്തിൻ്റെ ഒരു ചെറിയ ചെറിയ കഷ്ണം, പിന്നെ നമ്മുടെ മറന്നല്ലപ്പാ പോമിഗ്രാനറ്റ്, ഇത്രയും സാധനങ്ങൾ ചേർത്ത് അടിച്ചെടുത്ത പ്യുവർ ജ്യൂസാണിത്. പക്ഷേ ഇതിന് ഇതിൽ പോമിഗ്രാനറ്റിന് കളറ് കുറവായിരുന്നു, അതുകൊണ്ടാണ് നല്ല കളറ് കിട്ടാത്തത്. അതിൻ്റെ കളറിനെ ഒന്ന് വിപുലീകരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഒരു കുഞ്ഞ് കഷ്ണം ബീറ്റ്റൂട്ട് ഇട്ട്, ഒരുപാടിട്ടാൽ ബീറ്റ്റൂട്ട് ആയിപ്പോവും, ബീറ്റ്റൂട്ട് ജ്യൂസായിപ്പോവും. ഒരു കുഞ്ഞ്, തീരെ നിറമില്ലാതെ വെളുത്തിരുന്നു പോമിഗ്രാനറ്റ്. അപ്പം ദിവസവും നിങ്ങൾ ഓരോരോ തരം ജ്യൂസുകളുണ്ടാക്കി കുടിക്കണം. ഇത് പിന്നെ അമ്മയ്ക്ക്, ഇത് കുഞ്ഞിന്. അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യം ആണ് വീട്ട് വീട്ടിലെ ഏറ്റവും ആരോഗ്യകരമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതുകൊണ്ട് അമ്മമാരും കുട്ടികളുമാണ് ക്ഷീണിതർ, ബലഹീനർ. കാരണം വയ്യോളം അവർ അടുക്കളയിൽ കിടന്ന് ഓരോന്നും ചെയ്യുകയല്ലേ. അപ്പോൾ ഈ ചൂടത്ത് കുട്ടികളല്ല അമ്മമാർ, അമ്മമാർ ഈ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുകയല്ലേ. അപ്പോൾ ഈ ചൂടിനെ അതിജീവിക്കാൻ അവരാണ് ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കി കൂടുതലും കുടിക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഗൃഹനാഥനും മക്കൾക്കും എല്ലാവർക്കും ഇതുണ്ടാക്കി കൊടുക്കണം. നല്ലൊരു ജ്യൂസാട്ടോ, എല്ലാവരും ഇത് കുടിക്കണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് നിങ്ങളോട് എനിക്ക് കവിതയൊന്നും ചൊല്ലാൻ പിന്നെ വരുന്നില്ല, എങ്കിലും ഞാൻ ഏതാ ഒന്ന് ഓർത്ത് നോക്കട്ടെ, എല്ലാം അങ്ങ് മറന്നുപോയി കേട്ടോ. ഉദയഗിരി ചുവന്നു ഭാനുബിംബം വിളങ്ങി, നളിനമുകുളജാലേ മന്ദഹാസം തുടങ്ങി, പനിമതി മറവായി ശംഖനാദം മുഴങ്ങി, ഉണരുക കണി കാൺമാൻ അമ്പരേ ചമ്പരേശ. ഇതൊരു പ്രഭാത വർണ്ണനയാണ്. നോക്കൂ, നേരം വെളുത്തു വരുന്നതിനെ ഇപ്പോൾ ഉച്ചയ്ക്കാണ് ഞാനിത് പാടുന്നത്, പ്രഭാതം അല്ല ഇപ്പം. പക്ഷേ ഒരു പ്രഭാത വർണ്ണനയുടെ ഒരു ശ്ലോകമാണ് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓടി വന്നത്. അപ്പോൾ ഉദയഗിരി ചുവന്നു, പ്രഭാതത്തിൽ ഭാനുബിംബം വിളങ്ങി, നളിന മുകളജാലയെ മന്ദഹാസം തുടങ്ങി. ഭാനുബിംബം വിളങ്ങിയപ്പോൾ താമരകളും പ്രകാശിച്ചു. അത് താമരയുടെ നാഥനാണല്ലോ സൂര്യൻ. അപ്പം പനിമതി മറവായി, ശംഖനാദം മുഴങ്ങി, ഉണരുക കണി കാണാൻ. ശംഖനാദം പ്രകൃതിയുടെ ശംഖനാദമാണ്. ഉണരുക കണി കാണാൻ അമ്പരേ ചമ്പരേശ. അപ്പോൾ സൂര്യനെ സ്തുതിച്ചുകൊണ്ട്, ഇപ്പം സൂര്യനെ സ്തുതിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സൂര്യനല്ലേ ഉച്ചസ്ഥായിയിൽ നിന്ന് നമ്മളെയൊക്കെ പാഠം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം വാ ചൊല്ലിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നി നന്നായി ഇതെന്ന്. ഉദയഗിരി ചുവന്നു ഭാനുബിംബം വിളങ്ങി, നളിനമുകുളജാലേ മന്ദഹാസം തുടങ്ങി, പനിമതി മറവായി ശംഖനാദം മുഴങ്ങി, ഉണരുക കണി കാൺമാൻ അമ്പരേ ചമ്പരേശ. അപ്പം എല്ലാവരും പ്രഭാതം മുഴ മുതൽ പ്രദോഷം വരെയും ഇടവിട്ടിടവിട്ട് പലതരത്തിലുള്ള ജ്യൂസുകളുണ്ടാക്കി കുടിച്ച് നമ്മുടെ ആരോഗ്യത്തെ പരിപൂർണമായി സംരക്ഷിക്കുക. ഈ ജ്യൂസ് സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പം ഞാൻ അധികം അടുക്കളയിലേക്ക് കയറുന്നേ ഇല്ല. രജനിയാണ് ഇതെല്ലാം ഉണ്ടാക്കി തരുന്നത്. രജനി ഉണ്ടാക്കി തന്നതാണ് ഈ ജ്യൂസ്. ഇതിൻ്റെ ക്രെഡിറ്റ് ഗോസ് ടു രജനി. അപ്പം എല്ലാവർക്കും ഞാൻ ഒരു ശുഭദിനം നേരുന്നു. ഞാൻ ഇനി ആരോഗ്യസ്ഥിതിയൊക്കെ വീണ്ടെടുക്കുമ്പോൾ കുക്കിങ്ങൊക്കെ തുടങ്ങും കേട്ടോ. ഇപ്പം അനാരോഗ്യമൊന്നുമില്ല. ഞാൻ ഒരു രണ്ട് മാസം മുമ്പ് വരെ ഒരിക്കൽ പോലും നിങ്ങളോട് അസുഖത്തെക്കുറിച്ച് പറഞ്ഞിരുന്നില്ല. ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ സാധാരണഗതിയിൽ എല്ലാവർക്കും ഉള്ളതല്ലേ. പിന്നെ ഇപ്പം കുറച്ചേ ആയുള്ളൂ മറ്റസുഖങ്ങളും ക്ഷീണമൊക്കെ ഉണ്ടായിട്ട്. അപ്പം അതുകൊണ്ട് ഇനി അസുഖത്തെക്കുറിച്ച് ഒന്നും ഞാൻ പറയില്ല. ഞാൻ വളരെ പ്രസന്നവദനയാ പ്രസന്നവദനയായി പുഞ്ചിരി തൂകിക്കൊണ്ട് നിങ്ങളോട് സംസാരിക്കും. അത് നിങ്ങൾക്ക് താമസിയാതെ കാണാം. ഈ ജ്യൂസ് എല്ലാവരും ഉണ്ടാക്കി കുടിക്കണം.
ജയ് ഹനുമാൻ എന്ന് പറയുന്ന പോലെ ജയ് ജ്യൂസേ. ഭഗവാനെ ആലോചിച്ചുകൊണ്ട് ഞാൻ ഈ ജ്യൂസ് സൂര്യഭഗവാനെ നമിച്ചുകൊണ്ട് ഈ ജ്യൂസ് ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. എല്ലാവരും സൂര്യനെ പ്രാർത്ഥിക്കൂ. ഒന്ന് ഈ കൊടുംചൂടിൽ നിന്ന് ഒന്ന് രൗദ്രഭാവം കുറച്ച് ഒന്ന് സൗമ്യനാകാൻ സൂര്യനോട് നമുക്ക് പറയാമല്ലേ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഞാൻ ഞാനിത് നിർത്താനൊക്കെ പോയതാണ്, പക്ഷേ എനിക്ക് വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരാതിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കുഞ്ഞു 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 വീഡിയോകളിട്ട് നിങ്ങളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടിരിക്കാം. എല്ലാവർക്കും thank you so much.